നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് അല്ലേ പപ്പടം. കുഞ്ഞുങ്ങൾക്കാണേലും വലിയവർക്കാണേലും പപ്പടം കൊണ്ടുള്ള രണ്ട് രീതിയിലുള്ള ഡിഷാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. പപ്പടം താളിപ്പുണ്ടാക്കാം, ചാറുകറി വെക്കാം, തേങ്ങ അരച്ച് വെക്കാം, പിന്നെ വറക്കാം, ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന. എന്നാലും നമ്മുടേതായ രീതിയിൽ പപ്പടത്തിന്റെ ഒരു ചമ്മന്തിയും അതുപോലെ തന്നെ നമ്മൾ പപ്പടം ഒന്ന് വറുത്തതും ഇതുപോലെയൊക്കെ സ്കൂളിൽ കൊടുത്തു വിട്ടാൽ നല്ലതല്ലേ, ഒരേപോലെ ഉണ്ടാക്കാതെ. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വായോ. നാല് പപ്പടം മാറ്റി വെക്കാം. അഞ്ചാറ് പപ്പടം ഇങ്ങനെ മുറിച്ചെടുക്കാവേ. അത്രയും കൊണ്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, പപ്പടം ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കണം. ഇതെല്ലാമേ വറുത്തെടുക്കാനാട്ടോ. ഇത് ചമ്മന്തിക്ക്, പപ്പട ചമ്മന്തിക്കുള്ളതാണ്. ഇത് നമുക്ക് രണ്ട് ഐറ്റമാ വറുത്തിട്ട് സെറ്റാക്കാം. ആദ്യം തന്നെ ഇല്ലേ, നമ്മൾ ഈ പപ്പടം നന്നായിട്ട് തുടച്ചെടുക്കണം കേട്ടോ. അതിന്റെ പൊടിയൊക്കെ മാറ്റിയിട്ട്, അല്ലെങ്കിലുണ്ടല്ലോ എണ്ണയിൽ ഇങ്ങനെ ആ പൊടി വീണിട്ടേ പിന്നെ നമുക്ക് കടുകൊക്കെ ഒന്ന് വറക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് നടക്കത്തില്ല. ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചൊക്കെ എടുക്കണ്ടേ. അപ്പൊ രണ്ട് ഡിഷാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ പരുവത്തിൽ പപ്പടം നമ്മൾ വറുത്ത് കൊടുക്കും. എപ്പോഴും ഇങ്ങനെ മുറിച്ചിട്ടൊക്കെ വറുത്ത് കൊടുക്കും. പക്ഷെ ഇങ്ങനെ കൊടുത്തു വിട്ടാല് മോളൊക്കെ ഹോസ്റ്റലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോ ഞാൻ ഇങ്ങനെ അവൾക്ക് കൊടുത്തു വിടുമായിരുന്നേ. അപ്പം നല്ല ടൈറ്റുള്ള ബോക്സിനകത്താണെങ്കിൽ രണ്ടു മൂന്ന് ദിവസം ഇരുന്ന് കഴിച്ചോളും. അപ്പൊ അതാ നമ്മുടെ പപ്പട ചമ്മന്തിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്നറിയോ? കാന്താരി മുളക് വെച്ചിട്ടാണ് നമ്മൾ പപ്പട ചമ്മന്തിക്ക്, അതാണ് നല്ലത്. നല്ല എരിവും പപ്പടത്തിന്റെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടെ വരണം. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, നാല് ചെറിയുള്ളി, ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ. ഈ തേങ്ങയ്ക്ക് ആവശ്യമുള്ള ഒരു പിഞ്ചുപ്പ് ചേർക്കണേ. പപ്പടത്തിന് ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വളരെ കുറച്ചേ ഉപ്പ് ചേർക്കാവുള്ളൂ, അത് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ കണ്ടോ, അത് ഒരു പപ്പട ഫ്രൈ ഉണ്ട്, അത് നമ്മൾ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പപ്പടം പൊള്ളിക്കാനുള്ള എണ്ണയാണേ. നമ്മുടെ പപ്പടത്തിന്റെ നടുക്കൊരു കുത്തിട്ട് കൊടുക്കാം, പൊള്ളി അങ്ങനെ പോവാതിരിക്കാനാണേ. ഇനി ഇതാ പൊള്ളിച്ചിങ്ങെടുക്കാം, അല്ലെ കൊമള കുത്തി അങ്ങ് പോവും. തീ അങ്ങ് കുറച്ചിട്ടേര് കേട്ടോ. പപ്പട ചമ്മന്തിക്കുള്ള പപ്പടം നമ്മൾ പൊള്ളിച്ച് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് പപ്പടം സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ പരുവത്തില് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. ദാ രണ്ടാമത്തെ രീതിക്കുള്ള പപ്പടം പൊള്ളിച്ചെടുക്കുവാണേ. ഇങ്ങനെ ഈ കുഞ്ഞാക്കിയൊക്കെ ഓരോ ഷേപ്പിലൊക്കെ വറുത്താൽ തന്നെ ഇല്ലേ പിള്ളേർക്ക് ഇഷ്ടപ്പെടും, അവര് കഴിച്ചോളും. അല്ലേ തന്നെ പപ്പടം കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണല്ലോ. ഇനി ഇതങ്ങോട്ട് കോരിയെടുക്കാവേ. നല്ലപോലെ ആവണം കേട്ടോ, എന്നിട്ടേ കോരാവുള്ളേ, കരിഞ്ഞു പോവുകയും ചെയ്യരുത്.
ആ എണ്ണയിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില ഇതൊന്ന് വറുത്ത് കോരാം. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതായിരിക്കും, ചുമ്മാ വെറുതെ ഒരു രസം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇത് നമ്മുടെ ദാ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടത്തിലേക്ക് ഇട്ടു. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു പിഞ്ച് മുളക് പൊടിയുണ്ട്. ഇത് ഓപ്ഷനാ കേട്ടോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക, എല്ലായിടത്തും ഒന്ന് എത്താൻ. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ട് കൊടുത്തു വിടാനാണെങ്കിൽ നിങ്ങൾ മുളക് പൊടി ഒഴിവാക്കുക. പപ്പടം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടിന്നിനകത്താക്കി, ഇത് കുറച്ചേ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരു ടിന്നിനകത്താക്കി വെച്ചാൽ ഒന്നും ആവത്തില്ല കേട്ടോ. അങ്ങനെ തന്നെ നല്ലപോലെ ഇരുന്നോളൂ. ഇത് നമ്മുടെ ചമ്മന്തിക്കുള്ള പരിപാടി. ഇതാ ഇതെല്ലാം ഒന്ന് അരച്ചോണ്ട് വരാം, ഒതുക്കി എടുത്തോണ്ട് വരാം, അരഞ്ഞു പോരുത്. ചമ്മന്തിയൊക്കെ നമ്മൾ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പപ്പടം ആവശ്യത്തിന് നമുക്ക് എടുത്ത് പൊട്ടിച്ച് ഇടാവേ. ചമ്മന്തി ഇതാ, ഇത് കൈ കൊണ്ട് തന്നെ കുഴയ്ക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പപ്പടം നന്നായിട്ട് പൊടിക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. ടേസ്റ്റ് നോക്കിയിട്ട് എത്ര വേണോ അതിനനുസരിച്ച്. പപ്പടം ഒരുപാട് അങ്ങനെ പൊട്ടിച്ചങ്ങനെ പൊടി പൊടി ആക്കരുത് കേട്ടോ. പപ്പട ചമ്മന്തി ആണെന്നുള്ള ഒരു ടേസ്റ്റ് ഒക്കെ നമുക്ക് കിട്ടണ്ടേ. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പൊട്ടിച്ച് കുഴയ്ക്കാവുള്ളേ. ചൂട് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും. അപ്പൊ നമ്മുടെ പപ്പട ചമ്മന്തി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ചമ്മന്തി ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം വെറുതെ. കാന്താരിയുടെ എരിവും പപ്പടത്തിന്റെ ടേസ്റ്റും എല്ലാം കൂടെ ആകുമ്പോ അടിപൊളിയാ. നിങ്ങളൊക്കെ സാധാരണ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കും കേട്ടോ. ഉം ഇത് കണ്ടോ, ചോറിനകത്ത് ഇച്ചിരി ഒന്ന് കുഴക്കണം. നമ്മുടെ ചമ്മന്തി ഇങ്ങനെ ചോറിനകത്തൊന്ന് കുഴച്ചിട്ട് മേമ്പടിക്ക് ഒരു പപ്പടം വറുത്തു, നല്ലതല്ലേ? അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ഇട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.